ഇതായിരിക്കണം പൊന്നോ.
ഇത് മാത്രല്ല, ബാക്കിലുണ്ട്.
രണ്ട്
അതിപ്പോ കാണിക്കാൻ പറ്റാത്തോണ്ടാ. ബാക്കിൽ ഇവിടെ തൊട്ട് ഇവിടെ വരെ ഒട്ടിച്ച് വെച്ചിട്ട്.
അപ്പോൾ
അതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഞങ്ങൾക്ക് ശരിക്കും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ പോലും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് തീരെ വയ്യ. അപ്പൊ ഇത് അതുകൊണ്ട് ഉണ്ണീനെ നോക്കുന്നത് ഫുൾ അവനാ. അപ്പൊ അവന് വീഡിയോയും ഉണ്ണീനും കൊണ്ട് രണ്ടും കൂടി മാനേജ് ചെയ്ത് കൊണ്ടുപോയാൽ എളുപ്പമല്ല. അപ്പൊ ഇവിടെ എൻ്റെ അടുത്തിരുന്ന ആള് ആളപ്പ വന്നപ്പോ അപ്പേരെ ഡ്രസ്സുമ്പോ തൂങ്ങി അപ്പൊ കറങ്ങാൻ പോവാ വെച്ചിട്ട്
ഇതാ ഇല്ലൊരു പെണ്ണ അപ്പക്ക.
സ്റ്റാൻഡുമ്പോ ഫോൺ വെച്ചിട്ട് വന്നിരിക്കുക, അല്ലെങ്കിൽ അവള് നിന്നെ ശല്യം ചെയ്തോണ്ടേയിരിക്കും.
ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ഫോണൊന്ന് സ്റ്റാൻഡിന് മുകളിൽ വെക്കട്ടെ.
ഭയങ്കര കുറുമ്പത്തിയാ.
ഇല്ലാന്ന് കണ്ട ഇപ്പൊ ഇവക്ക്
ഇപ്പൊ അവൾക്കുള്ള അപ്പം മാത്രം മതി. മുന്നേ വെച്ച് എന്നെ കണ്ടു കഴിഞ്ഞാൽ ചാനൽ എത്തിയിരിക്കും.
ഞങ്ങള്
ഞാൻ റെസ്റ്റൊക്കെ ആയിട്ട് ഒന്ന് കെടുപ്പായി തുടങ്ങിയപ്പോ അവൾക്ക് ഇപ്പൊ അവളപ്പേനെ മതി, എന്നെ വേണ്ട.
എന്തേ ഇവിടെ നോക്കണൊക്കെ എത്തി. അപ്പക്കാടി പെണ്ണെ.
അപ്പരോടൊക്കത്ത് കയറിയിട്ട് ഇവിടുന്ന് കുറച്ചാണ്, ഇവിടുന്ന് എന്താ പറയാ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇതിന്റെ ബാക്ക് വശത്ത് ബീച്ചാ, കോഴിക്കോട് ബീച്ചാ. അപ്പൊ എന്നെ കുളിപ്പിക്കാൻ കൊണ്ട് കഴിഞ്ഞാൽ അപ്പ വെള്ളം കൊണ്ട് ബീച്ചിൽ കറങ്ങാൻ പോവുക കാര്യങ്ങളൊക്കെയാണ്. എന്നിട്ട് ബീച്ചിൽ പോയിട്ട് പെങ്ങളെ മോളാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വെച്ചിട്ട്
ആടേ ഇതിനെ കണ്ടു കഴിഞ്ഞാ പെങ്ങളെ മോളാ. ഇന്നെ എന്റെ മോന്തം പറയാ അപ്പയുടെ കുട്ടിയാന്നല്ലേ പെണ്ണേ.
അയ്യോ, കറക്കങ്ങളും കാര്യങ്ങളാണ്. ഞാൻ കുളിച്ച് വരുമ്പോഴേക്കും.
അപ്പൊ ഞാൻ സ്റ്റാൻഡ് വെക്കട്ടെ.
അതുകൊണ്ട് തന്നെ അപ്പ കറങ്ങാൻ കൊണ്ടേ കൊണ്ടേയി അപ്പയുടെ മോളായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പൊ അമ്മ വേണ്ട, അമ്മേനെ ഡിവോഴ്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സ്റ്റാൻഡിമ്മ പോകാൻ വെച്ചിട്ട് വായോ വാ
എന്താ നിക്കണ നോക്കി. ഇതിപ്പോ എന്നെ അപ്പ ഇതൊന്ന് വെക്കട്ടെ. അപ്പക്ക് വെക്കാൻ തരും, അപ്പക്ക് വെക്കാൻ തരും സമയം.
കേറണ്ടോക്ക്
ആ അപ്പ തുന്തിരി പെണ്ണ. അപ്പൊ ഞാനൊന്ന് ക്യാമറ സ്റ്റാൻഡിന് മുകളിൽ വെക്കട്ടെ കേട്ടാ.
വെച്ചിട്ട് വാ.
ഇതിപ്പം ചെറിയ രണ്ട് കെട്ട് കാലിന് മുകളിലും പിന്നെ വലിയൊരു കെട്ട് പുറത്തും ഉണ്ട് കേട്ടാ.
വലിയ കെട്ട് അവൻ കണ്ടപ്പോ പേടിച്ചു. ഞാൻ വന്നിട്ട് കാണിച്ചിട്ട് അയ്യോ എന്താ വന്നാന്ന് ചോദിച്ചു. അവൻ പേടിച്ചിട്ടാണ് അവൻ ഇരിക്കണത് ഇതൊക്കെ കണ്ടിട്ട്.
അപ്പോൾ നമുക്കിനി സ്റ്റാൻഡിന് മുകളിൽ വെച്ചിട്ടല്ലേ ഒന്നും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. അവൾക്ക് അവളെ കണ്ടപ്പോഴുള്ള സന്തോഷമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾക്കൊന്ന് ക്ലാരിറ്റി വരുത്താം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിന്റെ മുകളിൽ തന്നെയാണ് നമ്മുടെ ഈ വീഡിയോ.
ഇപ്പൊ വന്നിരിക്കുന്നത്.
കാരണം ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിനുള്ളൊരു വീഡിയോ എടുത്തിട്ടില്ല.
അതിന് ഉത്തരവും കാര്യമായിട്ട് നമ്മൾ പിന്നെ വരാം. നമുക്കിപ്പോ എനിക്കതിരുന്ന് നോക്കിയിരുന്ന് പറയാനുള്ള ടൈമോ അവസ്ഥയില്ല. എനിക്കൊന്ന് കെടുക്കണം,
കാരണം അവൾക്ക് അത്ര നേരം സ്ട്രെസ് ചെയ്താണ് ഡോക്ടർ പറഞ്ഞത്, എത്രയും പെട്ടെന്ന് മാക്സിമം റിക്കവറി ആവണം. നമുക്കിനി വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് രണ്ടാൾക്കും ഓടിച്ചാൽ, കാരണം ഞങ്ങൾക്കിനി ചെന്നൈയിൽ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ട്. അപ്പം അതിന് മുന്നൊക്കെ ഹെൽത്ത് ഓക്കെ ആക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്ന ട്രീറ്റ്മെൻ്റ് ആണ് ഇത്. കാരണം നമ്മൾ നിന്ന് വർക്ക് ചെയ്യണ ആൾക്കാരാണ്. അപ്പോൾ കാലിനും നടുവിനും ഒക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരും. അപ്പൊ അതിന് ഭാഗമായിട്ടാണ് നമ്മൾ ഈ ട്രീറ്റ്മെന്റ് ഇവിടെ എടുത്തത് സമേതയിലേട്ടാ. സമേതനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ മുന്നേ പ്രസവരക്ഷയ്ക്ക് വന്ന സ്ഥലമാണ്, ആ ഒരു ഇത് തന്നെയായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി വേറെ ലെവലായിട്ടാ ഇപ്പൊ ഇവര്. കാരണം ഞങ്ങൾ അന്ന് പോയപ്പോ ഉള്ളേരി എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ഇപ്പൊ ഇവര് ഞങ്ങളുള്ളത് കോഴിക്കോട് ബീച്ചിന്ന് 1 കിലോമീറ്റർ നടന്നു വരാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അത്ര അടുത്ത് തന്നെ ഒരു എന്താ പറയാ, ഹോസ്പിറ്റലല്ല, നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചു വന്ന പോലെ ഒരു വീട്ടിൽ നിൽക്കുന്ന പ്രതിനിധിയായിരുന്നു ഇവിടെ ഉള്ളത്. അപ്പോൾ അവിടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ തുടങ്ങി. 5 ദിവസത്തെ ഇതായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടു, ആള് ശരീരം കണ്ടപ്പോൾ പറഞ്ഞു, അപ്പോൾ ഡോക്ടർ പറഞ്ഞു 2 ദിവസം കൂടി നിൽക്കണം നമുക്ക്, എന്നാലാണ് അത് ഓക്കെ ആയിട്ട് ഫുള്ളായിട്ട്.
നോക്കിയപ്പോ കുറവില്ല.
അപ്പോൾ അതാ പറഞ്ഞത്, നമുക്ക് ഞങ്ങൾ ശരിക്കും വെക്കേറ്റ് ചെയ്യണേ.
ഇന്ന് ശരിക്കും പോണ്ടതായിരുന്നു.
പക്ഷെ ഡോക്ടർ പറഞ്ഞു നിങ്ങളെ ഓക്കെ ആയിട്ടില്ല, ഓക്കെ ആയിട്ട് പോയാൽ പോരെ പോരെ ചോദിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു ഓക്കെ, നമ്മുടെ ഹെൽത്താണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ ആ ഹെൽത്ത് ഡോക്ടർമാർക്ക് അല്ലെങ്കിൽ ആ ശരി എന്ന് പറഞ്ഞ് അതൊന്നുമല്ല, കൃത്യമായിട്ടുള്ള ഇത് പറഞ്ഞു, ഇന്നതാണ് പ്രശ്നം, ഇത് ചെയ്താലാണ് ഓക്കെ ആവുള്ളൂ എന്നുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കുറേ കമന്റും കുറേ ഇതും വന്ന ഒരു 2-3 ചോദ്യങ്ങളുണ്ട് നമ്മുടെ വീഡിയോന്റെ ഇടയിൽ. അപ്പൊ അതിനുള്ള ഉത്തരം മാത്രമാണ് നമ്മളിപ്പോ തരാൻ പോണത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നു Pregnant ആണോ?
അത് കൂടുതൽ എനിക്ക് തോന്നുന്നു വരാൻ തുടങ്ങിയത് എന്റെ ബർത്ത്ഡേ വീഡിയോയില് ആ ചുരിദാർ ഇട്ടപ്പോ കുറച്ചധികം വയറ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
അത് ഇപ്പൊ ഉള്ള വയറെന്ന് വെച്ച് കഴിഞ്ഞാൽ തിന്നിട്ടുള്ള വയറാണ്, അല്ലാതെ വേറെ വിശേഷമോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്കില്ല.
എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് തന്നെ ഡൗട്ട് തോന്നിട്ടാ, ശരി ഞാൻ Pregnant ആവുക ഏട്ടാ, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണോ എന്ന് വരെ ഞാൻ ചോദിച്ചു. പക്ഷെ ഓൻ പറഞ്ഞു ടെസ്റ്റ് ചെയ്യൊന്നും വേണ്ട, ഉണ്ടാവില്ല.
നമുക്കറിഞ്ഞൂടെ. അപ്പൊ പ്രഗ്നന്റോ കാര്യങ്ങളോ ഒന്നല്ല കേട്ടോ. കാരണം കുറേ പേര് ചോദിച്ചു, കുറേ പേര് ഇതിന് ഉത്തരം പറഞ്ഞു, നിങ്ങൾ ഒളിച്ചു വെക്കുകയാണ്, നിങ്ങൾ ഇങ്ങനത്തെ ഈ ഒരു ടൈമിൽ ഇങ്ങനത്തെ സാഹസികതയൊന്നും ചെയ്യല്ലേ. കാരണം നമ്മൾ ആ റിസോർട്ടിൽ പോയിട്ട് മറ്റേ സിബ് ലൈനിലൊക്കെ പോയപ്പോൾ കുറേ കമന്റ് വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യല്ലേ, നിങ്ങൾ റിസ്ക് ആണ് എടുക്കണത്. പക്ഷെ അത് ഞങ്ങൾ അത്രയും ധൈര്യത്തിൽ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ്, പൊന്നു Pregnant അല്ല എന്നുള്ള ധൈര്യത്തോടെ തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. പിന്നെ ഞാനായാലും അവളായാലും നല്ല രീതിയിൽ ഇപ്പൊ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെതായ മാറ്റങ്ങൾ ഞങ്ങളുടെ ശരീരത്തിൽ.
ഞാൻ ഫുഡൊന്നും കഴിക്കില്ല, എനിക്കിപ്പോ ഫുഡേ കേട്ടില്ല. ഞാൻ 10 മിനിറ്റ് ഇവരോട് പറഞ്ഞത്.
ഇതിപ്പോ ഇവളുടെ കയ്യിലായിരുന്നു കേട്ടോ. ഇതിപ്പോ ഞാൻ ഇങ്ങനെ എടുത്തു വെച്ചത് മാത്രം. അപ്പൊ ഫുഡ് കഴിക്കണ അല്ല കുറ്റല്ല കേട്ടോ, നമ്മള് ഫുഡ് ഇഷ്ടത്തോടെ കഴിക്കണം, നമ്മളെ ആഗ്രഹമാണ്. നമുക്ക് എന്താ കഴിക്കാം, ഞാനും അതിന് കേട്ടോ, ഞാനും അവളായാലും ഞങ്ങൾക്ക് എന്താ ആഗ്രഹം ഞങ്ങളത് കഴിക്കും, ഞങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് ഞങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു
അവൾക്ക് മേലൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ് വേണ്ടി ഞാൻ നന്നായി വിശക്കും. അപ്പൊ ഞാൻ അവിടെ എന്തൊക്കെയല്ലേ അതൊക്കെ പറക്കി തിന്നും.
അപ്പോൾ അല്ലാതെ അല്ല, അതിന്റെ മുന്നേ ഉള്ളത് ഫുഡ് കഴിച്ചുള്ള തന്നെയാണ്, അല്ലാതെ വേറെ ഇതൊന്നല്ല.
അങ്ങനെ കൂടിയ വയറാണ്. ആ ഫുഡ് കഴിച്ചിട്ടില്ല തന്നെയാണ്.
നമുക്കൊരു പ്ലാനിങ്ങോ കാര്യങ്ങളോ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു പ്രശ്നങ്ങൾ മാത്രമാണ്.
അയ്യോ,
അയ്യോ, കാത്തുനെ പിടി, കാത്തുനെ പിടി. അതായത് നമ്മൾ യോഗയായാലും കാര്യങ്ങളായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, നമുക്ക് വർക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളതിന് സ്കിപ്പായി പോണതാണ്. അപ്പോൾ
പിന്നെ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് യോഗയ്ക്കായാലും ഒരു 2 മിനിറ്റ് ഇരിക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശ്രദ്ധ അവിടെ ഉണ്ടാവില്ല.
കാരണം
കാരണം നമ്മളവിടെ അത് ചെയ്ത് വരുമ്പോഴേക്കും, അവിടെ ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോഴേക്കും ഇപ്പുറത്തൊരാള് ആ അറ്റത്തെത്തിണ്ടാവും. അപ്പൊ അവളെ വലിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകണം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാരണം നമ്മുടെ ആ കാര്യങ്ങളൊക്കെ സ്കിപ്പായി പോണത് കേട്ടോ. അപ്പൊ ഒരിക്കലും പൊന്നുടെ എന്താ പ്രഗ്നന്റ് സെക്കൻഡ് ഇതൊന്നും ആയിട്ടില്ല. ഞങ്ങക്ക്
നമ്മൾ തന്നെ എന്താ പറയാ, പാടില്ല എന്ന് വിചാരിച്ചിട്ടൊന്നല്ല, ആവുമ്പോ ആവട്ടെ. ഇപ്പൊ എന്താ, നമ്മൾ തൽക്കാലം വേണ്ട, നമുക്ക് കുറച്ച് കാര്യങ്ങളും കടങ്ങളൊക്കെ ഉണ്ടാക്കാൻ വീട്ടണം എന്നാണ് നമ്മളെ ആഗ്രഹം. പക്ഷെ അതിന്റെ ഇടയിൽ കിട്ടി ഞങ്ങൾ നിങ്ങളോട് പറയാം.
ഞങ്ങളുടെ ആഗ്രഹം അങ്ങനെ എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഓപ്പൺ ആയിട്ട് നിങ്ങളടുത്ത് ഷെയർ ചെയ്യണ തന്നെയാണ്.
എന്തായാലും തൽക്കാലം ഇല്ല.
അതിൻ്റെ ഇടയിൽ കുറ്റം പറയണവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, സ്നേഹിക്കുന്നവരുണ്ട്. നമ്മളൊരിക്കലും ഒരാളടുത്ത് പറ്റിക്കാനോ അല്ലെങ്കിൽ ഒരു വെറും വാക്ക് പറഞ്ഞിട്ട് നമ്മൾ നിന്നിട്ടില്ല. പിന്നത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതാണ്
നമ്മൾ വീഡിയോ കൊടുക്കും ക്യാപ്ഷൻ, അങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്താലേ നിങ്ങൾ കാണൂ.
രണ്ടാമത് വരുന്ന ഒരു ഇതാണ്, നിങ്ങൾ ഇത്രയും വലിയ ഉഡായിപ്പ് ക്യാപ്ഷൻ ഒന്നും കൊടുക്കല്ലേ, നിങ്ങൾ ആൾക്കാരെ പറ്റിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളെ ഒരിക്കലും ആൾക്കാരെ പറ്റിക്കുക ഓരോരുത്തർ കാഴ്ചപ്പാടാണ്. നമ്മൾ ചിലപ്പോൾ പറ്റിക്കലായിട്ടായിരിക്കും ചിലർക്ക് തോന്നുക. അപ്പോൾ അത് ഞങ്ങൾക്കുള്ള ഒരു എക്സ്പ്ലനേഷൻ ഞങ്ങൾക്കിപ്പോൾ തരാൻ പറ്റുള്ളൂ. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും കാണാം. നമ്മൾ ആ വീഡിയോയിൽ അതിനായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ ക്യാപ്ഷനായിട്ട് ഇടും. കാരണം ആ ഒരു വീഡിയോ ഇതിൽ നമ്മൾ എന്തെങ്കിലും ആ ഒരു ടോക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മാക്സിമം അത് കവർ ചെയ്യണ ഒരാൾക്കാരാണ്. കാരണം എന്നാലാണ് റീച്ച് ഉണ്ടാവുള്ളൂ. നിങ്ങൾ പറയും നിങ്ങൾ ഇങ്ങനെ.
നമ്മളെല്ലാവരും വീഡിയോ ഇടുന്നത് റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഞങ്ങളും വീഡിയോ ഇടുന്നത് റീച്ചിന് തന്നെയാണ്. ഇതിലിപ്പോ കാണുന്ന ആരെങ്കിലും വീഡിയോ ഇടുന്നെങ്കിൽ അവരും റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ്.
പിന്നത്തെ ഒരു കേസ് യൂട്യൂബ് മോശമാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല എനിക്ക് പേഴ്സണലി ഒരു ഇത് എൻ്റെ ഇതാട്ടാ ഞാൻ പറയണത്, കുറ്റം പറയാന്നിട്ട് കുറെ കാലം കഴിഞ്ഞിട്ട് അവർ യൂട്യൂബ് തുടങ്ങിയിട്ട് നല്ലവരായി എന്ന് പറഞ്ഞിട്ട് അതിലൊന്നും ഒരു അർത്ഥമില്ല. കാരണം യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, അതിൽ നല്ലതും പൊട്ടിയും വരും. നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഇല്ലേ സ്കിപ്പ് ചെയ്ത് മാറുക, അല്ലെങ്കിൽ മാറി പോവുക. അല്ലാതെ ഏറ്റവും ഇതെന്താ പറയുക, എനിക്ക് ഇഷ്ടമായ ഒരു കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണാണോ ആണായാലും എസ്സേ പോലെ കമന്റ് എഴുതി, ഇവര് തെറ്റാണ് ചെയ്യണത്, ഇവര് നിങ്ങളെ പറ്റിക്കുകയാണ്, ഇവര് നിങ്ങൾ ഇവര് സബ്സ്ക്രൈബ് ചെയ്യരുത്, നിങ്ങൾ വീഡിയോസ് കാണരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്താ പറയാ, നമ്മുടെ നോട്ട്ബുക്കിന്റെ ഒരു ഫുൾ പേജ് എഴുതിയ പോലെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരുടെ വീഡിയോ ആരും കാണരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനിപ്പിച്ചത്. ആ വ്യക്തി തന്നെ പിറ്റേ ദിവസം വീഡിയോ ഇട്ടപ്പോ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്തു.
നിങ്ങൾ ആ വീഡിയോയിൽ എന്താ അങ്ങനെ പറഞ്ഞു വെച്ചത്?
മറ്റാരും കാണരുത്, പക്ഷെ ആൾക്കാ വീഡിയോ കാണാം.
അല്ല, ഇത് അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയണം, നമ്മളിങ്ങനെ താഴ്ത്തി കെട്ടണം. ഞങ്ങൾക്ക് എന്താ പറയാ, ഞങ്ങൾ നിങ്ങളൊന്നുമല്ല, നിങ്ങൾ പറ്റിക്കുന്ന ആൾക്കാരാണ്. ആ ഒരു ഇതിൽ നമ്മളെ ചിത്രീകരിക്കണം. ആ ഒരു കാഴ്ചപ്പാടിൽ നാട്ടുകാർ നമ്മളെ കാണണം എന്നുള്ള ഇതിലാണ് ഇവർ കമന്റ് ചെയ്യണത്. കാരണം ഞങ്ങളാരും പറ്റിക്കാനും ഞങ്ങളാരും ചതിക്കാനും, ഞങ്ങൾ ഞങ്ങളുടെ ലൈഫായിട്ട് പോണു. വർക്കായാലും വർക്കിന്റെ കേസിൽ ഞങ്ങൾ പോണു, നമുക്ക് കിട്ടുന്ന പ്രൊമോഷൻ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യണു, അങ്ങനെ ഞങ്ങൾ പോകണുള്ളൂ. അല്ലാതെ ഒരാളടുത്ത് എന്താ പറയാ, ഒരു 500 രൂപ അല്ലെങ്കിൽ ഒരു 1000 രൂപ വാങ്ങിയിട്ട് മുങ്ങി നടക്കേ. ഞങ്ങൾ കടം വാങ്ങുന്നുണ്ട്, കടം വാങ്ങി തിരിച്ച് അതേ പറഞ്ഞ ടൈമിന് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരാൾ തന്നെയാണ്. ഇപ്പൊ ഒരിക്കലും ഒരാളെ പറ്റിച്ച് നേടണമെന്നോ അല്ലെങ്കിൽ കുറച്ചു കാലം അവരെ പറ്റിച്ച് ജീവിക്കണമെന്നോ ഒരിക്കലും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങളേതായ ഒറ്റയ്ക്ക് ഞങ്ങൾ ലൈഫ് കൊണ്ടുപോകണു. അതിന്റെ ചെറിയ കണ്ണേടിയും കാര്യങ്ങളും മാത്രമാണ് ഇങ്ങനെ വന്നിട്ട് ചൊറിയണത്.
പിന്നെ നിങ്ങൾ ഈ പറയുന്നത് ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്. പക്ഷെ ഞങ്ങൾക്ക് കാശിന് ആർത്തിയാണൊക്കെ. ഞങ്ങൾക്ക് കാശിന് ആർത്തിയൊന്നുമില്ല, പക്ഷെ ഞങ്ങൾക്ക് കാശ് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അത് വേറെ ഒന്നും ഉണ്ടല്ലോ, അത് ആരും പറ്റിച്ചിട്ടില്ല. കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് ഉണ്ടാക്കണം.
അതുകൊണ്ട് തന്നെയാണ്
അതിന്റെ റീസൺ എന്താന്ന് വെച്ചാൽ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഞങ്ങൾക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നുമില്ല വെച്ച് കഴിഞ്ഞാൽ ഓരോ ജോഡി ഡ്രസ്സും കൊണ്ട് ഞങ്ങൾ ജീവിതം തുടങ്ങിയ ആൾക്കാരാണ്.
അതും ഞങ്ങളുടെ മാത്രമല്ല, വേറെ വല്ല ഡ്രസ്സും കൈ പിടിച്ചിട്ടാണ് ഞങ്ങൾ ജീവിതത്തേക്ക് മുന്നോട്ട് പോയത്.
ആ കല്യാണം കഴിഞ്ഞ ടൈമിൽ പല വീഡിയോസിലും കാണുമ്പോൾ പറയാം, ആ ഡ്രസ്സൊന്നും എൻ്റെ അല്ല, എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്ന ഡ്രസ്സായിരുന്നു. അപ്പം ഞങ്ങൾ മറ്റുള്ളവരെ ഡ്രസ്സ് മേടിച്ചിട്ടിട്ട് തുടങ്ങിയൊരു ലൈഫാണ്.
എന്താ
അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങൾക്ക് കാശ് ഉണ്ടാക്കണം, ഞങ്ങൾക്ക് സേവ് ചെയ്യണം എന്നുള്ള ചിന്ത ഉള്ളത്. നാളെ ഒരിക്കലും ഞങ്ങൾ ആ ഒരു ലൈഫിലേക്ക് പോവരുത്. അന്ന് എന്താ പറയുക, ഞങ്ങൾക്കൊരു ഫുഡ്, ഞങ്ങൾക്ക് നല്ലൊരു ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാൻ പോലും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്നും പരിപ്പുപ്പേരി, തക്കാളി കറി, കാരണം അതിനൊക്കെ ചിലവ് കുറവാണ്. മീൻ മേടിക്കണ്ട, ചിക്കൻ മേടിക്കണ്ട, ആ രണ്ട് തക്കാളി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാക്കുള്ള കറി. ഞങ്ങൾ അത്രയും പെശുക്കി ഞങ്ങൾക്കൊന്നുമില്ല. കിട്ടുന്ന ചിലപ്പോൾ അന്നൊക്കെ ചിലപ്പോൾ പ്രൊമോഷന് 200 രൂപ കിട്ടുക, അത് ജസ്റ്റ് ഫോട്ടോ ഇങ്ങനെ സ്റ്റോറി ഉണ്ടതിനൊക്കെ. ആ 200 രൂപയ്ക്ക് സാധനങ്ങൾ മേടിച്ചിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയവരുണ്ട്.
എന്നാലും ഞങ്ങൾ വാങ്ങിയിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അവര് ചോദിക്കും ഇവരെന്ത് എച്ചിയാണ്, പക്ഷെ ഞങ്ങളുടെ സാഹചര്യം അതായിരുന്നു. കാരണം
ഞങ്ങളിപ്പോൾ ഈ കഷ്ടപ്പാട് ഞങ്ങൾക്ക് വേറെ ഒന്നിനും വേണ്ടില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ആരോഗ്യങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങളിപ്പോൾ പിശുക്ക് കാണിക്കുന്നതും ഇത് ഞങ്ങൾ കാശുണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നതും ഇപ്പൊ എന്നോട് അന്ന് പറഞ്ഞത് പിന്നെ റെസ്റ്റ് എടുക്ക്, അല്ലെങ്കിൽ ബാക്ക് പെയിൻ വരുന്നൊക്കെ. ഞങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. പൊന്നൂനായാലും ഏട്ടനായാലും റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് കാശുണ്ടാക്കണം. അന്ന് ഞങ്ങൾ രണ്ടാളും മാത്രമായിരുന്നു പട്ടിണി കിടക്കാനാണെങ്കിൽ എല്ലാത്തിനും. ഇന്നിപ്പോൾ ഒരാൾ വേറെ ഒരാളും കൂടി ഉണ്ട്. അവളെ ഞങ്ങൾക്ക് എന്തായാലും അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കൊണ്ട് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഞങ്ങൾക്ക് അവളെ ഞങ്ങൾ പട്ടിണി കിടന്നാലും അവളെ നല്ലപോലെ നോക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹം. എന്ന് വെച്ചിട്ട് അവൾക്ക് ഞങ്ങൾ 100,000 ഡ്രസ്സോ 100,000 സാധനങ്ങൾ മേടിച്ച് ഞങ്ങൾ അവളെ കൂട്ടാറൊന്നുമില്ല. ഞങ്ങളീ കാശുള്ളപ്പോൾ അതിലെന്തെങ്കിലും ഒന്നോ ഞങ്ങൾ അവൾക്ക് മേടിക്കും. ചിലപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറയട്ടെ, നീ എന്തൊരു പിശുക്കത്തിയാണ് കുട്ടി ഡ്രസ്സ് എടുക്കണേല്, നീ എന്തൊരു അങ്ങനെ അത് അമ്മ പറയുന്ന പോലെയുള്ള ഇഷ്ടം കൊണ്ടാണ് ഡ്രസ്സും സാധനം കുറെ മേടിച്ചു കൊടുക്കുന്ന ഇഷ്ടം കൊണ്ടാണ് ഇത്ര സമ്പാദിക്കുന്നില്ലെന്നൊക്കെ. ഞങ്ങൾക്ക് സമ്പാദ്യം ഉണ്ട്, പക്ഷെ സമ്പാദ്യം വരും, കടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങളതൊക്കെ വീട്ടി ഞങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിടുമ്പോൾ ഞങ്ങളെ മിച്ചം ഉണ്ടാവും വളരെ കുറവ് തുകയായിരിക്കും. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ ഒരു പ്രതീക്ഷിച്ച പോലെ ചിലപ്പോൾ അവൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ പറ്റിയതില്ല, അവൾക്ക് ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, പക്ഷെ അവൾക്ക് ആവശ്യമുള്ള ഇപ്പം ആവശ്യമുള്ള ഫുഡ്, അവളുടെ അത്യാവശ്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും എവിടെയെങ്കിലൊക്കെ ചെറിയ ചെറിയ ഒരുപാട് അവളെ ആർഭാടത്തോടുകൂടി വളർത്താനും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ എപ്പോഴും പറയും ഒരുവിധം ലിമിറ്റ് വെച്ചിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് അവളെ നോക്കാൻ പറ്റിയിട്ടുള്ളത്.
അവൾക്ക് ഞങ്ങളെല്ലാ കാര്യമായാലും അവൾക്ക് ചെയ്യണ കാര്യമായാലും ഞങ്ങൾക്ക് ചെയ്യണ കാര്യമായാലും നാളേക്ക് എന്നുള്ള ഒരു ഇതിൽ തന്നെ ഞങ്ങൾ നിന്നിട്ടുള്ളൂ. കാരണം ഒരിക്കലും നമ്മുടെക്ക് ചെയ്തിട്ട് അയ്യോ ഇപ്പൊ കാത്തുന് ഞാൻ ഇപ്പൊ ഒരു സാധനം വാങ്ങിച്ചു കൊടുത്തു, നമ്മൾ എന്നും എപ്പോഴും പുറത്തു പോകുമ്പോ വാങ്ങിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് അതില്ലാതെ ആകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാവും, കുട്ടിക്കായാലും നമുക്കായാലും. അപ്പൊ അങ്ങനത്തെ ഇതൊന്നും ഞങ്ങൾ ഒരിക്കലും വളർത്തിയിട്ടുമില്ല, ഞങ്ങളായിട്ട് ചെയ്തിട്ടുമില്ല. കാരണം ഞങ്ങളുടെ കയ്യിൽ ഉള്ളപ്പോ ചെയ്യുന്നല്ലാതെ അവളെ എന്നും പോകുമ്പോ പുറത്തു പോയിട്ട് ഫുഡ് എന്തെങ്കിലും കളിപ്പാട്ടോ കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. കാരണം അവളെ കളിപ്പാട്ടം കാര്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം.
പിന്നെ അമ്മയാണ് കുളിക്കുന്ന കുളിക്കും വല്ല കളിപ്പാട്ടം മേടിക്കുമ്പോൾ കളിപ്പാട്ടം മേടിച്ചു കൊടുക്കാറ്. ഞങ്ങളങ്ങനെ മേടിക്കാൻ നിൽക്കാറില്ല. കാരണം എന്നും മേടിച്ചു കൊടുക്കാൻ നമ്മളെ സാമ്പത്തികമായിട്ട് ഉണ്ടാവില്ല.
കാരണം ആ ഞങ്ങക്ക് ഞങ്ങളുടെ
കുട്ടികൾക്ക് കളിപ്പാട്ടം ആവശ്യമാണ്. ഞങ്ങളെ കാശില്ലാത്തതുകൊണ്ടാണ്. ഞങ്ങൾ കാശൊക്കെ ആകുമ്പോൾ ഞങ്ങൾ അവൾക്ക് അത്യാവശ്യമുള്ള കളിക്കാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കും. ഞങ്ങളിപ്പോൾ അങ്ങനെ മേടിക്കാൻ വേണ്ടി മാറ്റി വെക്കാനുള്ള കാശ് ഞങ്ങളെ ഇല്ല. ഞങ്ങൾക്ക് ഞങ്ങളെ ഒരു മാസം ബഡ്ജറ്റ് കറക്റ്റാണ്.
പിന്നെ ഇപ്പൊ ഈ വീഡിയോയിൽ വരും പറയും നിങ്ങൾ പിച്ച കണക്ക് പറയാം, ഞങ്ങളുടെ ഉള്ള കാര്യം തന്നെ പറഞ്ഞത്, അല്ലാതെ നിങ്ങളോട് നെഗറ്റീവ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിന്റെ
അല്ല, നിങ്ങൾ നെഗറ്റീവ് പറയുമ്പോൾ കാശിന്റെ അഹങ്കാരം കാണിക്കാണ് അങ്ങനെയുള്ള ആരോ ഡയലോഗ് പറയുമ്പോൾ ഞാൻ പറഞ്ഞു എന്നുള്ളൂ.
അല്ലാതെ വേറെ ഒന്നല്ല കേട്ടാ.
കാശിന്റെ അഹങ്കാരമൊന്നുമില്ല.
പിന്നത്തെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് കാത്തൂന് നമ്മളന്ന് ഒരു റീലില് കൈ പിടിച്ചിട്ട് ചിത്രം വരപ്പിച്ചില്ലേ, അത് ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ.
പെയിന്റ് ചെയ്തു.
കാരണം നിങ്ങൾ എഴുത്തിനിരുത്താതെയാണ് കുട്ടീനെ കൊണ്ട് ഇത് ചെയ്യിക്കണേ. ഞാൻ എപ്പോഴും പറയാണ്, നമുക്ക് ഇഷ്ടത്ത് നമ്മുടെ മോളേനെ ഇപ്പൊ എഴുത്തിനിരുത്തി അതൊക്കെ ഓരോ ടൈം ആകുമ്പോ ചെയ്യുക, ആഗ്രഹമുള്ളവർ ചെയ്യും, ഇല്ലാതെ നമ്മുടെ മോളേനെ ചെയ്യാൻ എന്താണോ നമുക്ക് അതിനനുസരിച്ച് നമ്മൾ ചെയ്യണു. നമുക്ക് അവള് ഇപ്പൊ എനിക്ക് തോന്നി അവള് വരയ്ക്കാം, ഇത് നമ്മള് ട്രൈ ചെയ്ത് കൊടുക്കുക, അപ്പൊ അത് അവള് ഓക്കെ ആയി ചെയ്യാൻ ചെയ്തോട്ടെ. ഞങ്ങൾ ഇപ്പോഴും ബുക്കും കാര്യങ്ങളൊക്കെ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്,
അവന് ഏറ്റവും ഇഷ്ടം കളിപ്പാട്ടങ്ങൾ കുട്ടികൾക്ക് മേടിച്ചെടുക്കുന്നത് ഇഷ്ടം ഇങ്ങനത്തെ കളർ അടിക്കാനുള്ള ബുക്ക് അങ്ങനത്തെ ഐറ്റംസ് മേടിക്കാനാണ്.
ബുക്കും. അപ്പൊ അത് അവള് ചെയ്യട്ടെ, അല്ലാതെ പഠിപ്പിനിരുത്തിയതിന് ശേഷം മാത്രമാണ് ഇവളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അതൊക്കെ വെറും ഇതാണ്.
അപ്പൊ പിന്നെ ഞങ്ങൾ അവിടുന്ന് ജസ്റ്റ് ഒരു കോൾ വന്നപ്പോ വീഡിയോ കട്ടായി. പിന്നെ ഞങ്ങൾ കാത്തൂനെ ഉറക്കിയിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. കാത്തൂന് പാലൊക്കെ കൊടുത്തു.
നടപടിയാവല്ലേ,
ആരിറങ്ങാൻ നമ്മളെ കാത്തു.
അത് കുറക്കേ ഇല്ല.
കേസാണ്. എനിക്ക് പിന്നെ തൊണ്ട ഭയങ്കരമായിട്ട് അടഞ്ഞു വിട്ടാണ്. കാരണം ഇവള് ഫുള്ള് 18-ല് AC ഇവിടെ ഇടാൻ പറ്റുള്ളൂ. ഇവക്കായാലും കാത്തൂനായാലും ഞാൻ എനിക്ക് ഇവിടെ ഇടാൻ പറ്റില്ല, നിങ്ങൾക്ക് അതാ പറ്റുള്ളൂ.
ആണോ? ആ, അങ്ങനെ
ഇവർക്ക് തണുത്തിരിക്കണം. എനിക്കാണെങ്കിൽ തണവടിച്ച് കഴിഞ്ഞാൽ ചില നേരത്ത് ഭയങ്കര ആ അവിടെ ഉണ്ട്, കുറവൊന്നുമില്ല. പക്ഷെ എന്നാലും ഫുള്ള് ഇട്ടിട്ട് കിടക്കും.
കാത്തുമ്പോഴേക്ക് തല വിശർത്തപ്പ അവൾ എഴുന്നേക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ AC ഞാൻ ഫുള്ളിലിട്ടു.
അപ്പൊ അത്
ഇവനെ പറ്റും, ഇവനല്ലെങ്കിലേ കാണില്ലേ ഉറങ്ങുമ്പോ തല കൂടെ പുതപ്പിട്ടിട്ട് കിടന്നുറങ്ങും.
എന്താ
പിന്നെ കാലത്ത് തരി പോലും ശബ്ദം ഉണ്ടായിരുന്നില്ല കേട്ടാ.
എത്ര ഗ്ലാസ് ചുക്കാപ്പി അറിയാം ഞാൻ കുടിച്ചത്, കയ്യും കണക്കൂല്ലാത്തോളൂ.
ഇവിടുത്തെ ചേച്ചിമാരോട് ചുക്ക് കാപ്പി ഉണ്ടാക്കിക്കേ കുടിക്കരുത് തന്നെയാണ് എന്റെ മെയിൻ പരിപാടി.
അതോ മറ്റേ ജ്യൂസ് ഗ്ലാസ്സായി അവസാനം ആകുമ്പത്തേക്കും. ആദ്യമൊക്കെ ചെറിയ ഗ്ലാസ്സിലായിരുന്നു കേട്ടാ, പിന്നെ മനസ്സിലായി, പിന്നെ വലിയ ഗ്ലാസ്സിൽ ഉണ്ടാക്കി തരാന്ന്.
പിന്നെ ചേച്ചിമാർക്ക് ഭ്രാന്തായി,
ഭ്രാന്തിലല്ല ഞാൻ പറഞ്ഞു കേട്ടോ ചേച്ചി, എനിക്ക് വലിയ ഗ്ലാസ്സിൽ മതി, കാരണം എനിക്ക് തൊണ്ട തീരെ തുറക്കാൻ പറ്റാതെയേ, ശബ്ദം പുറത്തേക്ക് വരണ്ടേ, എന്തെങ്കിലും ഒന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാല്.
വലിയ ക്ലാസ് മതി എന്ന് പറഞ്ഞിട്ടാ.
ആ ഒരു സിറ്റുവേഷൻ ആയപ്പോഴാണ് ഞാൻ കടുത്ത തീരുമാനങ്ങൾ എടുത്തത്. അങ്ങനെ ഇപ്പൊ പറഞ്ഞത് എവിടെയാ?
അവൾക്ക് കാത്തുന് ബുക്ക് കൊടുക്കണ കേസൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് നമ്മളെ കുട്ടികളെ ഓരോന്നും ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളെ ഇഷ്ടമാണ് ഞങ്ങളെ കാത്തുമ്പോൾ ഞങ്ങൾ പല കാര്യങ്ങളും ചെയ്യിപ്പിക്കാറുള്ളത്.
കടിക്കണ നോക്ക്, ഉള്ള രണ്ട് പല്ല് വരണുള്ളൂ, അതിന് വെച്ചിട്ട് എന്നെ വെച്ച് കടിക്കാൻ നോക്ക്.
ഇവനെ സംബന്ധിച്ച് കാത്തുനെ മറ്റുള്ള എന്ത് കൊടുക്കാനായിട്ട് ഇഷ്ടം അവൻ എന്നെ കുട്ടീനെ കളിപ്പിച്ചെന്തെങ്കിലും ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുളിക്കാൻ പോയി കഴിഞ്ഞാ ഇവിടെ റൂമിൽ ഇരുത്തി അവൾക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അവള് ചിലപ്പോ അയിമ പിടിച്ച് കളിച്ചിരിക്കും.
കഴിഞ്ഞ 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 കഴിഞ്ഞ
പക്ഷെ അവനത് ഇഷ്ടമല്ല. അവള് തന്നെ ബോറടിച്ചിരിക്കാനും പാടില്ല, എന്നിട്ട് അവള് ഹാപ്പി ആയിരിക്കണം.
കഴിഞ്ഞ
അപ്പൊ അവളെ കൊണ്ട് കടൽ കാണാൻ പോകും. അപ്പൊ അവൾക്കൊരു എന്റർടൈൻമെന്റ് എന്താ, അപ്പയും മോളും കൊടയൊക്കെ പിടിച്ചിട്ട് അവിടെ ഇരിക്കും.
അല്ല, കാണേണ്ട കാഴ്ചകൾ കാണണ്ട. ഇപ്പൊ അവരുടെ പ്രായത്തിൽ ഇങ്ങനെ ഒരു 5 വയസ്സ് വരെ അവര് എല്ലാം കണ്ടും മനസ്സിലാക്കേണ്ട പ്രായമല്ലേ.
ആ ഡോക്ടർ എന്നോട് പറഞ്ഞു കൊടുത്തു, 5 വയസ്സ് വരെയൊക്കെ കുട്ടികൾക്ക് ഫോൺ കൊടുക്കാതെ
എല്ലാം
എല്ലാം കാണിക്കുക, എല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാനും കണ്ടറിയാനുള്ള പ്രായ കാലഘട്ടം അത്ര ഈ 5 വയസ്സ് വരെയൊക്കെ കുട്ടികൾക്കുള്ളത്. ആ ഡോക്ടർ അത് പറഞ്ഞു കൊടുത്തു. പിന്നെ അല്ലെങ്കിലേ അങ്ങനെ കൂടുതലും കുട്ടിക്ക് എന്തൊക്കെ കാണിച്ചു കൊടുക്കുക അല്ലെങ്കിൽ അതൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെയാണ് അവൻ്റെ മെയിൻ പരിപാടി.
ഞങ്ങൾ ഇറങ്ങും. ഇവിടെ രണ്ട് മണിക്കൂർ ഇവിടെ പോയാ ഉണ്ടാവും. കാരണം ആ 2 മണിക്കൂർ ഞങ്ങളുടെ സമയം, ഞങ്ങൾ നടക്കും ഓരോ സ്ഥലങ്ങളും. പിന്നെ ഇവിടെയൊക്കെ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ, നല്ല രസമാണ് ഇതിന്റെ പുറംവശം കാണാനായിട്ട്. അപ്പൊ അവിടെ നടക്കും. പിന്നെ വണ്ടികളൊക്കെ അന്ന് അധികം ഇല്ലെങ്കിലും റോഡൊക്കെ നല്ല അധികം ഒന്നും പോവില്ല വണ്ടികൾ, ഒന്നോ രണ്ടോ വണ്ടികൾ തന്നെ മാക്സിമം പോവുള്ളൂ. അപ്പൊ അത് കാരണം ഇറങ്ങി നടന്നാലും ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, സുഖമായിട്ട് ഇങ്ങനെ നടന്ന് പോവാ. അപ്പൊ ഞങ്ങക്ക് വേറെ പരിപാടി, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര AC ഇട്ട് കഴിഞ്ഞാൽ കുറേ നേരം ഭ്രാന്താവും. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ നടക്കും, കടല് കാണും. പിന്നെ അവളേതായ എന്തൊക്കെയോ പറയും എൻ്റെ അടുത്ത്, ഞാനും തിരിച്ചങ്ങോട്ട് സംസാരിക്കും. അതാണ് ഞങ്ങളുടെ പരിപാടി അല്ലേ ആത്തുമ്മ?
പിന്നെ എന്താ എനിക്കിപ്പോൾ ഇങ്ങനെ ബാക്ക് പെയിൻ വരാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചികിത്സ കഴിഞ്ഞതിന് ശേഷം ഞാൻ റെസ്റ്റ് എടുത്തിട്ടില്ലല്ലോ.
നമുക്കിങ്ങനെ ഹോസ്പിറ്റൽസ് വന്നിട്ട് അതിനുള്ള യാത്രകളും കാര്യങ്ങളും. പിന്നെ വീട്ടിലാണെങ്കിലും പ്രസവിച്ച ടൈമിൽ അമ്മ കെടുക്കുന്ന അവനൊക്കെ കെടുക്കുക എന്ന് പറഞ്ഞിട്ട് കെടുക്കാൻ താല്പര്യമില്ല. എൻ്റെ കാത്തിന് മടിയിച്ചിരിക്കാനൊക്കെയാണ് ഇഷ്ടം. അപ്പൊ ഞാൻ അങ്ങനെ ഒന്നും റെസ്റ്റ് എടുക്കാത്തതുകൊണ്ട് തന്നെ
അതിന്റെ ഇത് കിട്ടിയതാണ്.
അത് എന്നോട് അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചികിത്സ എല്ലാം കഴിഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞില്ലേ, ഇനി എനിക്ക് ഫ്രീ ആയിട്ട് നടക്കാലോ എന്ന് ചിന്തിക്കരുത്, ഒരു 3 മാസം കിടക്കേണ്ടത് 3 മാസം തന്നെ കിടക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചിന്തിച്ച് ചികിത്സ കഴിഞ്ഞില്ല, എനിക്ക് വിഷയമൊന്നുമില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ഇരുന്നിരിപ്പ്. എനിക്ക് തോന്നുന്നു തൃശ്ശൂരിൽ നിന്ന് എറണാകുളം വരെയൊക്കെ അതുപോലെ കോട്ടയം വരെയൊക്കെ ഇങ്ങനെ ഇരുന്നിരിപ്പിരുന്നിട്ടും പിന്നെ അതേപോലെ തന്നെ
നല്ല ട്രാവൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ട്രാവലിങ് നമ്മൾ പോയിട്ടുണ്ട്. കാരണം ഒരു കയ്യും കണക്കില്ലാത്ത ഇതന്നെ നമ്മൾ പോയിട്ടുണ്ട്.
അതേപോലെ ഇപ്പോഴാണ് ഞാൻ കാത്തൂനെ പാൽ കൊടുക്കുമ്പോ ചിലപ്പോ എന്റെ നെഞ്ച് തല കെടുത്ത് കാത്തു
കഴിഞ്ഞ നമ്മൾ സംസാരിച്ചോട്ടെ വന്നേ അപ്പെടുക്കാം.
നെഞ്ചത്തെടുത്ത് ഞാൻ ഉറക്കും. അങ്ങനെയൊന്നും പാടില്ല അത്ര. അതേപോലെ തന്നെ എനിക്ക് അവളെ അപ്പുറത്ത് കെടുത്തിട്ട് എനിക്ക് ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് കിടക്കുമ്പോ എനിക്ക് എന്താ മനസ്സോടെ എന്തോ ടെൻഷൻ പോലെ സങ്കടം, അവളെ ഒറ്റപ്പെടുത്തി കിടത്താണോ എന്നുള്ളത്. അപ്പൊ ഞാൻ അവളുടെ അടുത്തേക്ക് എപ്പോഴും തിരിഞ്ഞു കിടക്കുക. അപ്പൊ രാത്രി തൊട്ട് രാവിലെ എല്ലാവരും ഫുൾ ടൈം ഞാൻ അവളെ അടുത്ത് തിരിഞ്ഞു കിടന്നിട്ടുള്ള
പിന്നെ ഒരു ചോദ്യം കൂടി വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ടാണോ കുട്ടീനെ ആ തെറ്റത്ത് കിടത്തണേന്നുള്ളത്.
നിങ്ങൾക്ക് സുഖമായി കിടക്കാൻ വേണ്ടിട്ട് ആ കുട്ടീനെ തട്ടത്ത് കിടത്താലോ ചോദിച്ചിട്ട്.
അത് എപ്പോഴും ഞാൻ പറഞ്ഞത് കാത്തു ഞങ്ങളുടെ ഇടയിൽ തന്നെ കിടക്കുക. പക്ഷെ ഇവര് പാല് കൊടുത്ത് കൊടുത്തിട്ട് ഇവര് തമ്മിൽ ഇങ്ങനെ ഷഫിളാവും. ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്തിട്ട് കാത്തു അപ്പുറത്തുണ്ടാവും.
കുറച്ചേരം ഈ പാലോട് പിന്നെ ഇപ്പുറത്തെ പാല് കൊടുക്കുക എന്നുള്ള നിലയ്ക്ക് ഞാൻ കുറച്ചേരം ഇവിടുത്തെ കൊടുത്ത് ഇപ്പൊ മുന്നേ എനിക്ക് ഒരു സൈഡിക്കന്നെ തിരിഞ്ഞു കിടന്നുണ്ടെങ്കിൽ കപ്പല വേനയായിരുന്നു. അപ്പൊ ഞാനിപ്പോ കുറച്ചേരം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അവളെയും പിടിച്ച് കുറച്ചേരം നെഞ്ചത്തെടുത്തും പിന്നെ അവിടെ നേരെ ഇപ്പുറത്തേക്ക് തിരിയും.
അതുകൊണ്ടാണ് കാത്തു ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ലാതെ കാത്തുവിനെ ഇഷ്ടമല്ലായിരുന്നു. കാത്തു ഞങ്ങളുടെ നടുക്കനെ കിടക്കുക. അപ്പൊ ഇവള് കുറച്ച്
പിന്നെ അവളെ നടുക്കേക്ക് എടുത്തു എന്നോട് ഞാൻ ഒരിക്കലും അവളെ അഡിക്റ്റ് ആക്കില്ല. കാരണം അങ്ങനെ ചില കുട്ടികളുണ്ട്. അപ്പൊ രണ്ടാമത്തെ ഒരു ബേബിയൊക്കെ വരുമ്പോ ഭയങ്കര പ്രശ്നമാണ്, ഇവൾക്ക് നടുക്കിൽ തന്നെ കെടുക്കണം എന്നുള്ളത് ചിന്ത വരും. ഇവളെ ഓർമ്മ വെച്ച് പിന്നെ അച്ഛനമ്മ നടുക്കിൽ കിടന്ന് അങ്ങനെ കൊഞ്ചിച്ച് വളർത്തി കഴിഞ്ഞാൽ അടുത്തൊരാൾ വരുമ്പോ അത് ഭയങ്കര തല്ലുടത്തിക്കും പ്രശ്നങ്ങൾക്കൊക്കെ വരും.
അങ്ങനത്തെ ഇതിലൊന്നും ഞങ്ങളിതില്ല കേട്ടോ. കാരണം അവളെല്ലാം
അവള എനിക്കൊരു ഉറപ്പാണ്, ഞാൻ അവളെ കിടത്തിയതിന്റെ അപ്പുറത്ത് തലവള വയ്ക്കും. അത് മാത്രല്ല, അവളാ തെറ്റത്തെ കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വരയ്ക്ക് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിട്ടേ കിടക്കും. അങ്ങോട്ട് തന്നെ അവളെ ചേർത്ത് പിടിക്കും, ഈ കൈയോട് ചേർത്ത് പിടിച്ചിട്ട് ഞാൻ കിടക്കും. അവളൊന്ന് എണങ്ങിയ പോലും ഞാൻ അറിയും, അപ്പോഴല്ലേ അവള് തിരിഞ്ഞു വീഴുള്ളൂ. ദൈവം സഹായിച്ച്.
അവളൊന്ന് തിരിഞ്ഞ വരെ ഞങ്ങൾക്ക് അറിയാൻ പറ്റും അവളെങ്ങട്ടാണ് എന്താ ചെയ്യാ ഉദ്ദേശിക്കണേന്ന്.
അതുകൊണ്ടാണ് അവളെ ഞങ്ങൾ നടുവിലേക്ക് എടുത്തു. ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായ മോളാണ് അവളെ ഞങ്ങൾ കൊഞ്ചിച്ച് നടുവിൽ കിടത്തി. മറ്റാർക്കും ഒരു ലോകമില്ല എന്നുള്ള നിലക്ക് ഞങ്ങൾ അവളെ വളർത്തില്ല. അവള് തെറ്റത്തും കിടക്കണം, നടുവിലും കിടക്കണം, എല്ലാം കിടക്കണം.
കടിക്കുക.
വേണ്ട കേട്ടോ. ആ
പിന്നെ വീഴ്ചയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വീഴുന്നുണ്ട് കേട്ടാ ഞങ്ങൾക്ക്. പിന്നെ അങ്ങനത്തെ കേസിലൊന്നും ഞങ്ങൾ നോക്കാറില്ല.
അയ്യോ, ഞാൻ ശരിക്കും പേടിച്ച കേസായിരുന്നു വയനാട്ടില് മഴ കൊണ്ടത്. ഒരു കൈയും കണക്കുമില്ല മഴച്ചാറ്റിൽ കൊണ്ടേര്.
നടക്ക അപ്പയ്ക്ക് വയ്യാതെ.
ഞാൻ ഫുഡ് കഴിക്കാൻ ഇങ്ങോട്ട് പോകുമ്പോഴൊക്കെ മഴച്ചാറ്റല്ലേ. ഞാൻ അവനോട് റിട്ടേൺ വരുമ്പോ പറയുന്നു, എനിക്ക് അപ്പളെ പീസ് പോയി തുടങ്ങി. ഞാൻ പറയുന്നു, ഈശ്വരാ, എനിക്ക് കാത്തൂന് പനി വരുമെന്നായിട്ട് എനിക്ക് പേടിയാണ്. ഇവിടെ എത്തി എനിക്ക് പനി വന്നു, ചെറിയ ചൂടും കഫക്കെട്ടും കാര്യം വന്നു, ഇവന് വയ്യാതെ.
എനിക്ക് തണുപ്പ് ഭയങ്കര ബുദ്ധിമുട്ടാ.
ദൈവം സ്പെഷ്യൽ ഇതുവരെ എനിക്ക് കാത്തിന് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു പക്ഷെ ഞാൻ ആ പേടിയില്ലാതെ ആ ടൈമിൽ മഴച്ചാറ്റിൽ കൊള്ളിക്കുന്നിടത്ത് കൊള്ളിച്ചോണ്ടായിരിക്കാം. നമ്മളയ്യോ മഴ പനി വരുമെന്ന് പടി മുൻകൂട്ടി നമ്മളൊക്കെ കൂടി ഒളിപ്പിച്ച് നിർത്തിയത് കാര്യമില്ല. വയ്യ നമ്മൾ ഡോക്ടർ കാണിക്കും, മരുന്ന് കൊടുക്കും, അത്രേ ഉള്ളൂ.
ഞങ്ങളെല്ലാം അങ്ങനെയാട്ടാ. ഞങ്ങളുടെ ലൈഫിൽ ഇന്നത് ചെയ്യാൻ പാടില്ല. അവൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഏതാണോ അവിടേക്ക് കൊണ്ടുപോകും.
ഇവിടെ എല്ലാ ദിവസവും ഞങ്ങൾ തല കുളിപ്പിക്കാറുണ്ട്.
ഇന്നതുപോലെ
അല്ലെങ്കിൽ വെള്ളം മാറി കുളിക്കാൻ പാടില്ല, അതൊന്നും ഞങ്ങൾ ചിന്തിക്കാറില്ല.
അല്ലേ?
ഇവിടുത്തെ ചേച്ചിമാരോടൊക്കെ കമ്പനിയാണ്. ആ ചേച്ചിമാര് വന്നാ പോവാൻ പാടില്ല.
ഇതുവരെ എന്താ പറയാ, ഇതുവരെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ, അവൾ ആരുടെ അടുത്തും പോവാ. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം അവൾ എല്ലാവരുടെ അടുത്തും കമ്പനിയായി. ഇവിടെ എനിക്ക് ഫുഡ് കൊണ്ടുവരാൻ ചേച്ചിമാര് വരും, എന്തെങ്കിലും ചെയ്യാനൊക്കെ ആയിട്ട്. പോവാൻ പാടില്ല.
അപ്പൊ ചിലപ്പോ ഇവള് പാല് കുടിക്കുകയാണെങ്കിൽ ചേച്ചിമാര് എന്ത് ചെയ്യും, വേഗം ഫുഡ് വെച്ചിട്ട് പോവും. ഇനി വെള്ളം എഴുന്നേപ്പിക്കണ്ടല്ലോ വെച്ചിട്ട്. അവിടെ ഓരോ വന്ന് ഇവിടെ ഫുഡ് വെക്കണ ശബ്ദം കേട്ടു അവര് പോവും. ചിലപ്പോ അവര് പെട്ടെന്ന് പോയിണ്ടാവും.
നോക്കിയൊക്കെ അടിക്കും.
ഇവളെ മെയിൻ ചെയ്യാതെ പോയി ഇവളെ കിടന്ന് കരയും. ചേച്ചിമാര് അപ്പുറത്തെ റൂമിൽ ഫുഡൊക്കെ കൊടുക്കാൻ പോകുമ്പോൾ കരച്ചിലായിട്ട് ഇനി റിട്ടേൺ വന്നിട്ട് ടാറ്റ കൊടുത്ത് ചിരിപ്പിച്ചിട്ടേ പോളൂ.
ഞാൻ പഞ്ഞിട്ടാ
എന്നാലും ഇവള് സമ്മതിക്കുള്ളൂ, അല്ലെങ്കിൽ ഇവള് അപ്പറങ്ങണ്ടാക്കും.
ഇല്ലെങ്കിൽ പോവാനുള്ള ഇട്ടുപടിയാവില്ല അല്ലേ? എല്ലാരും ഇപ്പൊ എല്ലാവരുടെ അടുത്ത് പോയി തുടങ്ങിട്ടെ. കാരണം അന്നൊരു ഇത് പറഞ്ഞു കഴിഞ്ഞാല് ചിരിക്കും, പോവില്ലായിരുന്നു. ഇപ്പൊ എല്ലാവരുടെ അടുത്തും പോയി തുടങ്ങി. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം നമ്മളിവിടെ ഫ്ലാറ്റിലായിരുന്നല്ലോ, അപ്പൊ അതിൻ്റെതായ കുറച്ച് ശീലക്കേടായിരുന്നു
അയ്യോ അമ്മേ.
അങ്ങനെ.
ആ
പിന്നെ ഈ രണ്ട് പല്ലുള്ളതെങ്കിൽ അതിനോണ്ടുള്ള വിക്രസോളം ഒപ്പിക്കലാണ് ആശാത്തിയുടെ മെയിൻ പരിപാടി. ഇങ്ങനെ എന്തെങ്കിലും കടിച്ചുകൊണ്ട് നമ്മളെ വിരലൊക്കെ വായിൽ കിട്ടി കഴിഞ്ഞാൽ പിന്നെ കടിയും പിത്തൊക്കെയാണ് അവർക്കുള്ള ഇഷ്ടം.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പൊ നമുക്ക്
അപ്പൊ നമ്മള് വീഡിയോ ഇന്ന് അവസാനിപ്പിക്കാം. അപ്പൊ ഞാൻ മെയിൻ ആയിട്ട് പറയാൻ വന്ന റീസൺ എന്താ കേട്ടാ,
ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടാ. Pregnant അല്ല,
ഞാൻ Pregnant അല്ല. ഞങ്ങക്ക് ഇപ്പൊ ആകെയുള്ളത് ഈ കുഞ്ഞാവ മാത്രാണ്.
കുഞ്ഞിപ്പെണ്ണ അല്ലേ കാത്തുമ്മ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്നാ
പിന്നെ അടുത്ത ദിവസം എൻ്റെ അവസ്ഥ അപ്പൊ അത്യാവശ്യം മോശമാണ്. പക്ഷെ ഇപ്പൊ റെഡി ആയി വന്നു തുടങ്ങിയിട്ട് എൻ്റെ വേനകളൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, അത് വന്ന പോലെയൊന്നുമല്ല കേട്ടോ, ഇപ്പൊക്കെ നല്ല മാറ്റം വന്നു. എന്തായാലും പെണ്ണെ
അപ്പൊ എന്തായാലും ബാക്കിയുള്ള വിശേഷം നാളെ കാണാം. അതായിരിക്കും.
ബൈ.
ബായ്. ഞാൻ ഇനി കുറച്ചേരം കിടക്കട്ടെ.